കെസിഇയു സിഐടിയു തൃത്താല ഏരിയ സമ്മേളനം കൂറ്റനാട് നടന്നു. പ്രാഥമിക സഹകരണ സംഘങ്ങളിൽ സബ് സ്റ്റാഫ് തസ്തികയിൽ നിന്നുള്ള പ്രമോഷന് നിയന്ത്രണം ഏർപ്പെടുത്തിയത് പിൻവലിക്കണമെന്ന് കെസിഇയു സിഐടിയു തൃത്താല ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. സീതാറാം യെച്ചൂരി നഗറിൽ സിഐടിയു ജില്ലാ പ്രസിഡന്റ് പി എൻ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് വി കെ പുഷ്പാകരൻ അധ്യക്ഷനായി. ജില്ലാ വൈസ് പ്രസിഡന്റ് വി പി രാജൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ പ്രസിഡന്റ് എൻ രാജേഷ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. CPIM Thrithala area secretary T P Muhammad, CITU ജില്ലാ കമ്മിറ്റി അംഗം V Anirudhan, division secretary P R Kunjunni, K M Jithesh എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ച ജില്ലാ vice president V P Rajan, area committee അംഗം എ പി മണികണ്ഠൻ എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എൻ കെ ബാലൻ, വൈസ് പ്രസിഡന്റുമാരായി വി സി ഷാജിമോൾ, ടി ഷൈജു, പി അനീഷ്, സെക്രട്ടറിയായി വി കെ പുഷ്പാകരൻ, ജോയിന്റ് സെക്രട്ടറിമാരായി സി വി ധനഞ്ജയൻ, എം ബാലൻ, ടി ആർ കിഷോർ, ട്രഷററായി കെ എം ജിതേഷ് എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
കെസിഇയു സിന്ദാബാദ്!
കെസിഇയു സിന്ദാബാദ്!
സിഐടിയു സിന്ദാബാദ്!
സിഐടിയു സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ഏരിയ സമ്മേളനം സിന്ദാബാദ്!
ഉയരും പതാകെ പാറും പതാകെ!
ഉയരും പതാകെ പാറും പതാകെ!
വാനിലുയർന്നു പറക്കും പതാകെ!
വാനിലുയർന്നു പറക്കും പതാകെ!
വാനിലുയർന്നു പറക്കുമ്പോൾ!
വാനിലുയർന്നു പറക്കുമ്പോൾ!
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും.
ഇൻക്ലാബ് സിന്ദാബാദ്!
ആമോദത്താൽ ആർത്തു വിളിക്കും.
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ സിന്ദാബാദ്!
രക്തസാക്ഷികൾ അമരന്മാർ!
രക്തസാക്ഷികൾ അമരന്മാർ!
അമരന്മാർ അവർ ധീരന്മാർ!
അമരന്മാർ അവർ ധീരന്മാർ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
ജീവിക്കുന്നു ഞങ്ങളിലൂടെ!
പോരാടുന്നവർ ഞങ്ങളിലൂടെ!
പോരാടുന്നവർ ഞങ്ങളിലൂടെ!
അവരാണ് അവരുടെ ചേതനയാണ്!
അവരാണ് അവരുടെ ചേതനയാണ്!
ഞങ്ങളുടെ നെഞ്ചിൽ ചങ്കൂറ്റം!
ഞങ്ങളുടെ നെഞ്ചിൽ ചങ്കൂറ്റം!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ്!
അതുകൊണ്ട് തന്നെ ആ ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ ഇടപെടലുകൾ നടത്തുകയാണ്. ആ ഗവൺമെന്റിനെ എങ്ങനെയാണ് മോശപ്പെടുത്താൻ കഴിയുക എന്നതിന്റെ ആലോചനയിലാണ്. അതിന്റെ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുക. അതിലിവിടുത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ വലിയ തോതിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇപ്പൊ ഈ പണിമുടക്കിൽ തന്നെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തേണ്ട ഒരു പണിമുടക്കിൽ യുഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ട്രേഡ് യൂണിയൻ സംഘടനകൾ പങ്കാളിയായില്ല. എന്താ കാരണം? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇതിന്റെയൊക്കെ തന്നെ നേട്ടം സിഐടിയു അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും കൈക്കലാക്കും. അതുകൊണ്ട് നമ്മൾ യോജിച്ച നിലപാടെടുക്കണ്ട എന്ന വന്ന പണിമുടക്കിൽ അവർ പങ്കാളിയായി.
അപ്പോ തൊഴിലാളി വർഗത്തിന്റെ പോരാട്ടത്തിന്റെ വീറ്, അതിന്റെ മുനയൊടിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു ഇവർ. അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുവാനുള്ള തൊഴിലാളി വർഗത്തിന്റെ അവകാശ പോരാട്ടത്തിന്റെ ശക്തി തകർക്കുന്ന സമീപനം ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ പണിമുടക്ക് വിജയിച്ചു. ആ പണിമുടക്കിൽ ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ വളരെ മർമ്മപ്രധാനമായിട്ടുള്ള മുദ്രാവാക്യങ്ങളായി.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.